കാലാവസ്ഥാ വ്യതിയാനം കടലിനെ ഗുരുതരമായി ബാധിച്ചിരിക്കെ കള്ളക്കടൽ പ്രതിഭാസവും കടൽക്ഷോഭവും സ്ഥിതിഗതികൾ ഗുരുതരമായിരിക്കുന്ന സംസ്ഥാനത്തെ തീരദേശ മേഖലകളിൽ പട്ടിണി മരണങ്ങൾ നടന്നാൽ അതിശയിക്കേണ്ട. മീൻ പിടിച്ചാൽ കിട്ടുന്ന വരുമാനത്തിൽ ജീവിതം മുന്നോട്ട് തള്ളിയിരുന്ന തീരദേശ മേഖലയിലെ ലക്ഷക്കണക്കിന് മത്സ്യത്തൊഴിലാളികൾ ഇന്ന് മുഴു പട്ടിണിയിലേക്ക് വലിച്ചെറിയപ്പെട്ടിരിക്കുകയാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ട ഇവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പെടാപ്പാടിലാണ്. ഫിഷറീസ് മന്ത്രിയും ഉല്ലാസയാത്രയിൽ വിശ്രമ ജീവിത തിരക്കുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ഇതൊന്നും അറിയുന്നില്ല. അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അറിഞ്ഞതായി നടിക്കുന്നില്ല. കാലാവസ്ഥാ വ്യതിയാനം കടലിനെ ഗുരുതരമായി ബാധിച്ചിരിക്കുന്നുവെന്നാണ് വിദഗ്ധർ പോലും പറഞ്ഞിരിക്കുന്നത്. കള്ളക്കടൽ പ്രതിഭാസവും കടൽക്ഷോഭവും സ്ഥിതിഗതികൾ കൂടുതൽ ഗുരുതരമാക്കി. അന്നം മുടങ്ങിയ അവസ്ഥയിൽ നിത്യദുരിതത്തിലായിരിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യ ജീവിതങ്ങൾക്ക് താങ്ങും കരുതലുമാകേണ്ട സർക്കാർ അവർക്ക് മുന്നിൽ മുഖം തിരിക്കുന്നത് രണ്ട് പ്രളയം കണ്ട കേരളം കാട്ടുന്ന നെറികേടാണ്, പച്ചയായ നന്ദികേടാണ്. സാധാരണ ട്രോളിംഗ് നിരോധന കാലത്താണ് മത്സ്യത്തൊഴിലാളികൾ ഇതുപോലെ ദുരിതത്തിലാകാറുള്ളത്. എന്നാൽ ഇന്ന് സ്ഥിതി അതല്ല. രണ്ടു മാസത്തിലേറെയായി തീരമേഖല കടുത്ത പ്രതിസന്ധി നേരിടുകയാണ്. സർക്കാർ സംവിധാനങ്ങൾ അവരെ തിരിഞ്ഞു നോക്കുന്നില്ല. അവരെ കേരളത്തിലെ മനുഷ്യരായി പോലും കാണുന്നില്ല. മത്സ്യത്തൊഴിലാളികൾ വെറും കൈയോടെ കടലിൽ നിന്ന് മടങ്ങുന്നത് പതിവായതോടെയാണ് കൊടും ചൂടിന്റെ ആഘാതം എന്തെന്ന് അവർ തിരിച്ചറിയുന്നത്. ആഴ്ചകളായി കടലിൽ പോകാതെ നൂറുകണക്കിന് വള്ളങ്ങളാണ് സംസ്ഥാനത്തെ വിവിധ തീരങ്ങളിൽ കിടക്കുന്നത്. ഇതിന് പുറമെയാണ് കുറച്ചു ദിവസങ്ങളായി തുടരുന്ന രൂക്ഷമായ കടൽക്ഷോഭം. എല്ലാ വർഷവും മൺസൂണിന് മുൻപത്തെ ആഴ്ചകളിൽ വലിയ തോതിൽ മത്സ്യം കിട്ടുന്നത് പതിവാണ്. വലിയ ബോട്ടുകൾക്ക് പരമ്പരാഗത വള്ളങ്ങൾക്കും ഈ സമയത്ത് ചാകര കോളായിരിക്കുമെന്ന് തന്നെ പറയണം. ഇക്കുറിയാവട്ടെ കടലിലെ സാധാരണ പ്രതിഭാസങ്ങളും കടുത്ത ചൂടും മത്സ്യസമ്പത്ത് കുറയ്ക്കാൻ കാരണമായി. ചാളയും അയലയും നത്തോലിയും ഇപ്പോൾ പേരിനു മാത്രമാണ് കിട്ടുന്നത്. സമുദ്രോപരിതലത്തിലെ ചൂട് വർദ്ധിക്കുന്നത് മത്സ്യസമ്പത്തിന്റെ ലഭ്യതയെ സാരമായി ബാധിച്ചു എന്നാണ് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനമായ C M F I R ഐയിലെ വിദഗ്ധർ പറയുന്നത്. ചൂട് കൂടുന്നത് മൂലം മാർക്കറ്റിൽ ഡിമാൻഡുള്ള പല മത്സ്യങ്ങളും ഇന്ന് കിട്ടാക്കനിയായി. തീരത്തിനടുത്തുനിന്നും താരതമ്യേന ചൂട് കുറഞ്ഞ ഭാഗങ്ങളിലേക്ക് മത്സ്യങ്ങൾക്ക് പലായനം നടത്തിയതാണ് ഇതിന് കാരണം. ചൂട് കൂടുന്നത് ഉൾനാടൻ ജലാശയങ്ങളിലെ ഓക്സിജന്റെ അളവ് കുറയുന്നതിനും കാരണമായി. ഇത് ജലാശയങ്ങളിൽ മത്സ്യങ്ങൾ ചാകുന്നതിനും രോഗബാധ കൂടുന്നതിനും വഴി തുറന്നിരിക്കുന്നു. കൊടും ചൂട് മൂലം പിടിച്ചെടുക്കുന്ന മത്സ്യങ്ങൾ പെട്ടെന്ന് നശിക്കുകയും ചെയ്യുന്നു. കടലിൽ പോയാൽ മണ്ണെണ്ണയും കാശ് പോലും കിട്ടില്ലെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്ന പരാതി. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ് കൂടുതൽ ദുരിതക്കയത്തിൽ പെട്ടിരിക്കുന്നത്. ആഴക്കടലിൽ നിന്ന് മീൻ പിടിക്കുന്ന വലിയ ബോട്ടുകളെ നിലവിലുള്ള പ്രതിസന്ധി കാര്യമായി ബാധിച്ചിട്ടില്ല. അതിനാലാണ് മത്സ്യസമ്പത്ത് കുറച്ചൊക്കെ മാർക്കറ്റുകളിൽ ഇന്ന് എത്തിവരുന്നത്.
സംസ്ഥാനത്ത് ആഴക്കടൽ മത്സ്യബന്ധനം നടത്തുന്ന വലിയ ബോട്ടുകൾ കുറവാണ്. സംസ്ഥാനത്ത് ആറായിരത്തി നാനൂറ്റി എഴുപത്തി നാല് യന്ത്രവൽക്കരണ ബോട്ടുകളും മുപ്പത്തിനാലായിരത്തി എട്ട് മോട്ടോർ ഘടിപ്പിച്ച യാനങ്ങളും മൂവായിരത്തി അൻപത് പരമ്പരാഗത വള്ളങ്ങളുമാണ് മത്സ്യബന്ധനത്തിന് ഉപയോഗിച്ചു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സാമ്പത്തിക അവലോകന റിപ്പോർട്ടുകളിലുള്ള കണക്കാണിത്. ഇതിൽ തന്നെ സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളികളുടെ പരിതാപകരമായ അവസ്ഥ തിരിച്ചറിയപ്പെടാവുന്നതാണ്. പന്ത്രണ്ടായിരം രൂപയുടെ ഇന്ധനമാണ് ഒരു തവണ വള്ളം കടലിൽ പോയി വരുന്നതിന് ചുരുങ്ങിയത് വേണ്ടി വരുന്നത്. റിപ്പീറ്റ്, പണിക്കാരുടെ ബാറ്റയും മെയിൻ്റനൻസ് ചെലവുകൾക്കും പുറമേയാണിത്. ഇപ്പോഴത്തെ സ്ഥിതിയിൽ ചെലവാകുന്ന തുകയുടെ പകുതി പോലും തിരിച്ചു കിട്ടില്ല എന്നതാണ് സ്ഥിതി. അതിനാൽ തൊഴിലാളികൾ വള്ളമിറക്കാൻ മടിക്കുകയാണ്. വായ്പയെടുത്ത് വള്ളം വാങ്ങിയവർ തിരിച്ചടവിന് കഴിയാതെ കടത്തിലായി പ്രതിസന്ധിയെ നേരിടുകയാണ്. മത്സ്യബന്ധനം കുറഞ്ഞതോടെ അനുബന്ധ മേഖലകളിലും അവർക്ക് തൊഴിലില്ലാത്ത സ്ഥിതിയാണ് ഉള്ളത്. സാധാരണ വറുത്തിക്കാലമായാൽ മത്സ്യത്തൊഴിലാളികൾക്ക് സർക്കാർ സഹായം ലഭ്യമാകുന്ന പദ്ധതി നിലവിലുണ്ട്. എന്നാൽ അത് സാധാരണയായി ട്രോളിംഗ് നിരോധന കാലത്താണ് ഉള്ളത്. ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ അടിയന്തര നടപടികൾ സർക്കാർ ഭാഗത്തുണ്ടായാലേ തീരദേശ മേഖല നേരിടുന്ന കഷ്ടതയ്ക്ക് പരിഹാരമാവൂ. സ്കൂൾ തുറന്നതോടെ മത്സ്യത്തൊഴിലാളികൾ കുടുംബങ്ങൾ കൂടുതൽ കഷ്ടത്തിലാവാൻ പോവുകയാണ്. ഇത്തരം പ്രതിസന്ധി ഘട്ടങ്ങളിലാണ് മത്സ്യത്തൊഴിലാളികൾ ക്ഷേമനിധി ബോർഡും മത്സ്യഫെഡുമെല്ലാം അവരെ സഹായിക്കേണ്ടത്. ഇതൊക്കെ മനസ്സിലാക്കാൻ പിണറായിക്കും മന്ത്രിമാർക്കും എവിടെ സമയം? കുറച്ചുപേർ ഉല്ലാസയാത്രയിൽ ആനന്ദം കൊള്ളുമ്പോൾ കുറച്ചുപേർ രാഷ്ട്രീയ എതിരാളികളുടെ പേരിൽ എങ്ങനെയൊക്കെ എന്തിന്റെ പേരിലൊക്കെ കേസെടുത്ത് പകപോക്കൽ നടത്താമെന്ന ലിസ്റ്റുണ്ടാക്കുകയാണ്. ജനത്തിന്റെ കഷ്ടവും അവർ പേറുന്ന ദുരിതങ്ങളും തിരക്കാൻ അവർക്ക് സമയമില്ല. അടുത്ത തെരഞ്ഞെടുപ്പ് വരും വരെ ഉള്ള സമയം അവർക്ക് രക്ഷാ കാലഘട്ടമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്ക് പ്രകാരം കേരളത്തിൽ രണ്ടേ പോയിന്റ് നാല് ലക്ഷം മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗങ്ങളാണ്. ഇവരുടെ ക്ഷേമം ഉറപ്പാക്കാനുള്ള ബാധ്യത മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിനുണ്ട്. എഴുന്നൂറോളം പ്രാഥമിക സഹകരണ സംഘങ്ങളുടെ കേന്ദ്ര ഫെഡറേഷനായ മത്സ്യഫെഡിൽ മുന്നൂറ്റി അമ്പത്തി അഞ്ച് എണ്ണവും സമുദ്രമേഖലയിലുള്ളതാണ്. നാല് പോയിന്റ് അറുപത്തി മൂന്ന് ലക്ഷം അംഗങ്ങളാണ് മത്സ്യഫെഡിന് കീഴിലുള്ളത്. ഇതിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കണമെന്നുള്ള ബാധ്യത മത്സ്യഫെഡിനുള്ളപ്പോഴാണ് തീർത്തും ദുർബലരായ മത്സ്യത്തൊഴിലാളി രക്ഷിക്കാൻ ചെറുവിരൽ പോലും അനക്കാതെ ജനത്തോട് നന്ദി കേട് കാട്ടുന്നത്. ഇതാണ് കമ്മ്യൂണിസം എന്നും കമ്മ്യൂണിസ്റ്റ് ഭരണമെന്നും പഠിപ്പിക്കുന്നത്. നെറികെട്ട ഭരണമാണിത്. ജനത്തിന്റെ കഷ്ടതകൾക്ക് മുന്നിൽ മുഖം തിരിച്ച് നാറി നാണം കെടുകയാണ് പിണറായി ഭരണം.